ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഒരുവൻ ക്രൈസ്തവനാകുന്നത് ജ്ഞാനസ്നാനമെന്ന കൂദാശയിലൂടെയാണ്. അതുകൊണ്ട് ഈ കൂദാശയെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആരംഭവും അടിസ്ഥാനവുമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ കൂദാശ സ്വീകരിക്കുന്നതിലൂടെ മറ്റു കൂദാശകൾ സ്വീകരിക്കുവാനുള്ള അർഹതയും യോഗ്യതയും ഒരാൾക്ക് ലഭിക്കുന്നതുകൊണ്ട് ജ്ഞാനസ്നാനമെന്ന കൂദാശയെ കൂദാശകളുടെ കവാടമെന്നാണ് വിളിക്കപ്പെടുന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനസ്നാന തിരുനാളിൽ നമ്മുടെ ജീവിതം ഒരു ജോർദാൻ നദി പോലെ ആകേണ്ടിയിരിക്കുന്നു. ജോർദാൻ നദി ഈശോയെ തന്നിലേക്ക് സ്വീകരിച്ചപ്പോൾ ഈ ലോകത്തിൽ വച്ച് ഏറ്റവും വലിയ പുണ്യനദിയായി മാറുകയാണ്. ചരിത്രത്തിൽ അതിൻ്റെ സ്ഥാനം വലുതാണ്. ത്രിയേക ദൈവത്തിൻ്റെ വെളിപാട് ലഭിക്കുന്ന ഏക നദി ജോർദാൻ നദിയാണ്. ക്രിസ്തുവിനെ ജോർദാൻ നദി സ്വീകരിച്ചപ്പോൾ ജോർദാൻ നദി അനശ്വരമായി തീരുകയാണ്. നമ്മളും ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഒരു ജോർദാൻ നദി പോലെ ആവുകയാണ്. അപ്പോൾ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ഞാൻ ക്രിസ്തുവിന് സ്വന്തമായി മാറുകയാണ്. ഞാൻ ക്രിസ്തുവിന് സ്വന്തമായി മാറുമ്പോൾ ക്രിസ്തു എന്നിൽ സ്നേഹത്തിൻ്റെ മായാത്ത മുദ്ര പതിപ്പിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ റോമൻ പടയാളികൾ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ രാജാവിന് സമർപ്പിക്കുമായിരുന്നു. അപ്പോൾ അവരുടെ മേൽ രാജാവിൻ്റെ മുദ്ര പതിപ്പിക്കപ്പെടും. മുദ്ര പതിഞ്ഞ പടയാളികളെല്ലാം രാജാവിന് സ്വന്തപ്പെട്ടവരാണ്. അതുപോലെ തന്നെ യൂദയാദേശത്ത് പല യജമാന്മാരുടെ ആടുകൾ ഒരു ആലയിലാണ് ഒരുമിച്ച് വസിച്ചിരുന്നത്. ഒരു യജമാനന്റെ ആടിനെ തിരിച്ചറിയണമെങ്കിൽ ഓരോ യജമാനനും തിരിച്ചറിയുന്ന അടയാളം ആടുകളിൽ പതിപ്പിക്കുമായിരുന്നു.
സ്നേഹമുള്ളവരെ, ജ്ഞാനസ്നാനം എന്ന കൂദാശ നാം സ്വീകരിക്കുമ്പോൾ നാം ക്രിസ്തുവിന് സ്വന്തമായി മാറുകയാണ്. നമ്മുടെ നെറ്റികളിൽ വൈദികൻ കുരിശടയാളം വരയ്ക്കുമ്പോൾ നാം ക്രിസ്തുവിന് ഉടമപ്പെടുകയാണ്. അതുമുതൽ നാം ക്രിസ്തുവിന് സ്വന്തമാണ്. ക്രിസ്തുവിന് സ്വന്തമാകുമ്പോൾ നാം ക്രിസ്തുവിൻ്റെ, ദൈവത്തിൻ്റെ മക്കളായി മാറുകയാണ്. നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ഒരു ജോർദാൻ നദിയായി തീരട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. രണ്ടാമതായി, നമ്മുടെ ജീവിതം സ്നാപക യോഹന്നാന്റെ ജീവിതം പോലെ എളിമ കൊണ്ട് ചുരുങ്ങി വട്ടപൂജ്യങ്ങളായി മാറണം. അടിമകളാണ് സാധാരണഗതിയിൽ ചെരുപ്പിൻ്റെ വാറുകൾ അഴിച്ചിരുന്നത്. യോഹന്നാൻ അടിമയെക്കാളും വിനീതനാകുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ഇപ്രകാരം പറയുന്നത്, അവിടുത്തെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. തന്നെ തന്നെ താഴ്ത്തിയ യോഹന്നാനെ ദൈവം തനിക്ക് സ്നാനം നൽകത്തക്ക രീതിയിൽ ഉയർത്തുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതകാലത്ത് ഒരാളെയെങ്കിലും ജ്ഞാനസ്നാനത്തിനായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ ദൈവം നമ്മെ ഉയർത്തും. കാരണം സ്നാപകയോഹന്നാൻ ഒരുപാട് പേർക്ക് സ്നാനം നൽകി ദൈവത്തിനും സ്നാനം നൽകുകയാണ്. ഈ യുഗത്തിൻ്റെ സ്നാപക യോഹന്നാന്മാരായി മാറണമെങ്കിൽ ശേഷിക്കുന്ന നമ്മുടെ ജീവിതം കൊണ്ട് ഒരാളെയെങ്കിലും രക്ഷ നൽകുന്ന ജ്ഞാനസ്നാനമെന്ന കൂദാശയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് ആവണം. എങ്കിൽ നമ്മൾ ഈ കാലത്തിൻ്റെ യോഹന്നാന്മാരാണ്. മൂന്നാമതായി, നമ്മുടെ ജീവിതം യേശുവിൻ്റെ ജീവിതം പോലെ ആവണം. യേശുവിൻ്റെ ജീവിതം പോലെ ആകണമെങ്കിൽ പാപത്തിൻ്റെ പഴയ മനുഷ്യനെ നമ്മിൽ നിന്നും ഉരിഞ്ഞു മാറ്റേണ്ടിയിരിക്കുന്നു. നന്മയുടെയും സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും ക്ഷമയുടെയും പുതിയ മനുഷ്യനെ ധരിക്കേണ്ടിയിരിക്കുന്നു. പുതിയ മനുഷ്യനെ ധരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ആദത്തിന്റെ പാപം കാരണം സ്വർഗത്തിന്റെ കവാടം അടച്ചുവെങ്കിൽ യേശുവിൻ്റെ വരവോടുകൂടി, യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തോടുകൂടി സ്വർഗം തുറക്കപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിലും നന്മയുടെ ആകാശം പാപം കാരണം അടഞ്ഞു പോയിട്ടുണ്ട്.
നന്മയുടെയും സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും ക്ഷമയുടെയും നീതിയുടെയും ആകാശം തുറക്കപ്പെടണമെങ്കിൽ പാപത്തിൻ്റെ പഴയ മനുഷ്യനെ നമ്മിൽ നിന്നും ഉരഞ്ഞ് മാറ്റേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമെങ്കിൽ പാപത്തിൻ്റെ പഴയ മനുഷ്യനെ നമ്മിൽ നിന്ന് ഉരഞ്ഞു മാറ്റേണ്ടിയിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ആവസിക്കും. യേശുവിൻ്റെ സ്നാനസമയത്ത് പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ മേൽ വന്നിറങ്ങുകയാണ്. ആദിയിൽ ജലത്തിൻ്റെ മീതെ ചലിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്തോടു കൂടിയാണല്ലോ ദൈവം സൃഷ്ടികർമ്മം നടത്തുന്നത്. രണ്ടാമത്തെ സൃഷ്ടികർമ്മം, പുതിയ സൃഷ്ടികർമ്മം സമാരംഭിക്കുന്നത് യേശുവിലൂടെയാണ്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ യേശു തൻ്റെ സൃഷ്ടികർമ്മം ആരംഭിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവ് ആവസിക്കുമ്പോൾ, അവൻ്റെ കൃപയാൽ നിറയുമ്പോൾ നമ്മളും പുതിയ സൃഷ്ടികളായി മാറുന്നു. ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യമുണ്ട്, നിയോഗമുണ്ട് ഈ ലോകത്ത്. ദൈവത്തിൻ്റെ പക്കലേക്ക് എന്നെ കൊണ്ടുപോകുവാൻ, ദൈവത്തിൻ്റെ പക്കലേക്ക് എൻ്റെ കുടുംബത്തെ കൊണ്ടുപോകുവാൻ, ദൈവത്തിൻ്റെ പക്കലേക്ക് എൻ്റെ അയൽക്കാരെ കൊണ്ടുപോകുവാൻ, ദൈവത്തിൻ്റെ പക്കലേക്ക് എൻ്റെ സമൂഹത്തെ കൊണ്ടുപോകുവാൻ ഉള്ള ദൗത്യമാണ് ദൈവം എനിക്ക് നൽകിയിരിക്കുന്നത്. ഈ ദൗത്യം നന്നായി ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്നും ദൈവത്തിൻ്റെ സ്വരം നമ്മെ നോക്കി ഇപ്രകാരം പറയും: നീ എൻ്റെ പ്രിയപുത്രനാകുന്നു, നീ എൻ്റെ പ്രിയപുത്രിയാകുന്നു. ജ്ഞാനസ്നാനമെന്ന ഈ വലിയ കൂദാശയിലൂടെ നാം ക്രിസ്ത്യാനികളായി മാറുന്നതോടൊപ്പം പുതിയ സൃഷ്ടികളായി മാറുകയാണ്, ദൈവത്തിൻ്റെ മക്കളായി തീരുകയാണ്. ദൈവം നമ്മുടെ മുന്നിൽ ഒരു നിയോഗം വയ്ക്കുകയാണ്. ലോകത്തെ വിശുദ്ധീകരിക്കുവാൻ, എന്നെ വിശുദ്ധീകരിക്കുവാൻ, കുടുംബത്തെ വിശുദ്ധീകരിക്കുവാൻ, അയൽക്കാരെ വിശുദ്ധീകരിക്കുവാൻ. ഈ ദൗത്യം ചെയ്യുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.